ഹലോ ഗൈസ്, എല്ലാവർക്കും underthesky എന്ന യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടോ കാച്ചിൽ കാണാത്തവരും കഴിക്കാത്തവരുമായിട്ട്? ഞാൻ നേരിട്ട് ആദ്യമായിട്ടാണ് കാച്ചിൽ കാണുന്നത്. അതുപോലെ തന്നെ ഞാൻ ഇതുവരെ കഴിച്ചിട്ടുമില്ല. അപ്പോൾ അതിന്റേതായ ഒരു ആഗ്രഹത്തുമ്മൽ നമുക്ക് കൃഷിവേദി എന്ന് പറഞ്ഞ ഗ്രൂപ്പുണ്ട് ഫേസ്ബുക്കിൽ. അപ്പോൾ അവിടെ ഞാനിങ്ങനെ ഓരോരോ ആൾക്കാരോടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഓരോരോ ആൾക്കാരും പർപ്പിൾ കാച്ചിലിന്റെയും വൈറ്റ് കാച്ചിലിന്റെ ഒക്കെ ഫോട്ടോസ് ഇടുമ്പോൾ ഞാൻ ചോദിക്കും, മെസ്സേജ് ഇടും, അങ്ങനെ ഉണ്ടെങ്കിൽ തരണമെന്ന്. അങ്ങനെ ഒരു സുരേഷ് സാറ് നമുക്ക് എനിക്ക് ഒന്ന് അയച്ചു തന്നു. അതായത് അയച്ചു തരുന്ന കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സാറിന്റെ ഒരു സ്നേഹ സമ്മാനം കണക്കിന് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആദ്യം എനിക്ക് പിടികിട്ടിയതുമില്ല ഇതെന്താ സംഭവം എന്നുള്ളത്. പിന്നെ വെറുതെ ഒന്ന് ചുരണ്ട് നോക്കിയപ്പോൾ പർപ്പിൾ കളറ് കാണുന്നുണ്ട്. അപ്പോൾ പിന്നെയാണ് സാറിന്റെ മെസ്സേജും കണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നല്ല അരിച്ചാക്കെടുത്ത്, നല്ല അരിച്ചാക്കാവുമ്പോൾ നല്ല കട്ടിയിലെ ചാക്കായിരിക്കും, ക്വാളിറ്റി ഉണ്ടാവും നല്ല സാധാരണ ചാക്കിനേക്കാളും. അപ്പോൾ അരിച്ചാക്കിൽ താഴെ തന്നെ നമ്മൾ ഉണങ്ങിയ ഇലകളോ അല്ലെങ്കിൽ പച്ചിലകളോ ഇട്ട് കൊടുക്കുക. അതിന് മുകളിലായിട്ട് മണ്ണ് നിറക്കുമ്പോൾ അതിൽ ചാണകവും ചാണകപ്പൊടിയും അതുപോലെ തന്നെ വെണ്ണീരും കൂടി ചേർത്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അതിനുശേഷം കാച്ചിൽ നട്ടുകൊടുത്ത്, ഇത് കാച്ചിലിന്റെതാവുമ്പോൾ ഇതിന്റെ വള്ളി കയറിപ്പോവും, ഉയരങ്ങളിലേക്ക് കയറിപ്പോവും. അതുകൊണ്ട് തന്നെ ഞാനൊരു മരത്തിന്റെ കീഴിൽ, ഒരു പ്ലാവിന്റെ കീഴിലാണ് ഞാൻ വെച്ച് കൊടുത്തത് ചാക്കിലാക്കിയിട്ട്. അപ്പം ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ട് തരാം. അപ്പോൾ രണ്ട് വിത്തുകളാണ് ഉണ്ടായത്, രണ്ട് ചാക്കുകളിലാക്കിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തു. അതിന്റെ ആ തിരി വരുന്നതും ബാക്കിയുള്ള വളപ്രയോഗങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് വീഡിയോയിൽ ഇടുന്നതായിരിക്കും. Okay, thank you.